കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമുള്ള സ്നേഹനാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതത്തിൽ നമുക്കൊരു വേദഭാഗം ദൈവസന്നിധിയിൽ വായിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം മൂന്നാമത്തെ വാക്യം. കല്ലറയുടെ വാതിക്കൽ നിന്ന് ആർ നമുക്ക് വേണ്ടി കല്ലുരുട്ടിക്കളയും എന്ന് തമ്മിൽ പറഞ്ഞു. നാലാമത്തെ വാക്യം കൂടെ ചേർന്ന് വായിക്കുന്നു. അത് ഏ അത് നാലാമത്തെ വാക്യം, അവർ നോക്കിയാറെ കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. സ്തോത്രം. യേശു കർത്താവിൻ്റെ ക്രൂശീകരണം അനന്തരം അരിമത്യക്കാരനായ യോസഫിൻ്റെ പുതിയ കല്ലറയിൽ യേശുവിനെ അടക്കം ചെയ്തു. പീലാത്തോസിൻ്റെ അടുക്കൽ പോയി മറ്റു പലരും കടന്നു എന്ന് പറഞ്ഞു. കാവൽക്കൂട്ടത്തെ തരണം എന്നൊക്കെ പറയുമ്പോൾ പീലാത്തോസ് കാവൽക്കൂട്ടത്തെ കൊടുക്കുന്നു. അവർ കടന്നു വരുന്നു, കല്ലുരുട്ടി വെച്ചു. റോമൻ ഗവൺമെൻറ്റിൻ്റെ ഇമ്പീരിയൽ മുദ്ര കൊണ്ട് സീല് ചെയ്തു. അത് മാത്രമല്ല, കാവൽക്കൂട്ടത്തെ നിർത്തി. മൂന്ന് പ്രതിസന്ധികളുണ്ട്. ഒന്ന് കല്ല്, രണ്ട് റോമൻ ഗവൺമെൻറ്റിൻ്റെ ഇമ്പീരിയൽ മുദ്ര, മൂന്ന് കാവൽക്കൂട്ടം. ഈ മൂന്ന് പ്രതിസന്ധികൾ മുമ്പിൽ നിൽക്കുമ്പോഴാണ് ശബത്തു കഴിഞ്ഞ ശേഷം മഗ്ദലക്കാരത്തി മറിയയും യാക്കോബിൻ്റെ അമ്മ മറിയയും ശലോമയും വന്ന് അവനെ സുഗന്ധ സുഗന്ധവർഗം പൂശേണ്ടതിന് ആഴ്ചവട്ടത്തിന് ഒന്നാം നാൾ അതികാലത്ത് സൂര്യൻ ഉദിച്ചപ്പോൾ അവർ ചെല്ലുമ്പോഴാണ് മുമ്പിൽ ഈ മൂന്ന് പ്രതിസന്ധികൾ നിൽക്കുന്നത് കാണുന്നത്. ഒന്ന് കല്ല്, രണ്ട് റോമൻ ഗവൺമെന്റിന്റെ ഇമ്പീരിയൽ മുദ്ര, മൂന്ന് കാവൽക്കൂട്ടം. മൂന്ന് പ്രതിസന്ധികളെ ഫേസ് ചെയ്യാൻ കഴിയാതെ അവർ രാവിലെ ഭാരപ്പെട്ട് ചോദിക്കുക, നമുക്ക് വേണ്ടി ആർ കല്ലുരുട്ടി മാറ്റും? എൻ്റെ പ്രിയപ്പെട്ടവരെ, അടുത്ത വാക്ക് ഇങ്ങനെ വ്യക്തമായി വിളിച്ചു പറയുന്നു, കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. അതെങ്ങനെയാണ് കല്ല് ഉരുട്ടി മാറ്റിയതായി കണ്ടത് എന്ന് നമുക്കറിയണമെങ്കിൽ മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം ഒന്നാം വാക്യം. ശബത്തു കഴിഞ്ഞ് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ നേരം വെളുക്കുമ്പോൾ മഗ്ദലക്കാരത്തി മറിയയും മറ്റേ മറിയയും കല്ലറ കാണുവാൻ ചെന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി കല്ല് ഉരുട്ടി നീക്കി അതിന്മേൽ ഇരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ചോദ്യം ഇതാണ്: ആർ എനിക്ക് വേണ്ടി പ്രവർത്തിക്കും? ആർ ഈ പ്രതിസന്ധികളിൽ നിന്ന് എനിക്കൊരു മാറ്റം തരും? ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഈ അവസ്ഥകളിൽ നിന്ന് ആർ എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് നിരവധി അനവധി ചോദ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാകാം. ഞാൻ ആത്മനിയോഗത്തോടെ വിളിച്ചു പറയട്ടെ, നിങ്ങളെ വിടുവിപ്പാൻ കഴിയുന്ന, നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം നൽകാൻ കഴിയുന്ന, നിങ്ങളുടെ വിഷയങ്ങളുടെ മേൽ ഇറങ്ങി വരാൻ കഴിയുന്ന ഒരു കർത്താവ് ഇന്നും ജീവിക്കുന്നു. അതെ, നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ ദൂതന്മാർ, നിങ്ങൾ ആമൻ, നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങാൻ പോകുന്നു. നിങ്ങളുടെ പ്രതിസന്ധികൾ മാറാൻ പോകുന്നു. പ്രതികൂലങ്ങൾ, നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയങ്ങൾ, ആര് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഞാൻ കൈമാറി പറയാം. യേശു നിങ്ങൾക്ക് വേണ്ടി ഉത്തരവാദിയായിരിക്കയാൽ യേശു നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നു. വിശ്വസിക്കാൻ കഴിയുമോ? യേശു എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്ന്, യേശു എൻ്റെ ജീവിതത്തിന്മേൽ ആ ഒരു മഹത്വം വെളിപ്പെടുത്തുമെന്ന് നിങ്ങൾ വിശ്വസിക്കാൻ കഴിയുമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. പരിശുദ്ധ പിതാവേ, പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവം ഒത്തിരി അനുഗ്രഹിക്കണം. ഇന്ന് ഇവരുടെ വിഷയങ്ങളുടെ നടുവിൽ കർത്താവ് എനിക്ക് വേണ്ടി ആർ പ്രവർത്തിക്കുമെന്ന് ഈ രാവിലെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, ഈ സമയം ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൻ്റെ മേൽ ദൈവം ഒരത്ഭുതം ചെയ്യാൻ ഞങ്ങൾ ആത്മനിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നു. പിതാവേ, അവരുടെ മുമ്പിലുള്ള സകല പ്രതിസന്ധികളും യേശുവിൻ നാമത്തിൽ വഴിമാറട്ടെ. ദൈവത്താൽ പ്രിയപ്പെട്ടവർ അനുഗ്രഹിക്കപ്പെടും. ഇന്ന് പകലിൽ അവർക്ക് വേണ്ടി ചില പ്രതിസന്ധികൾ വഴിമാറ്റും. ദൈവത്താൽ അവർ അനുഗ്രഹിക്കപ്പെടും. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കാൻ പോകുന്നു. നിങ്ങളുടെ മുമ്പിലുള്ള എല്ലാ തടസ്സങ്ങളെയും ദൈവം ഉരുട്ടി മാറ്റാൻ പോകുന്നു. കരഞ്ഞ വിഷയങ്ങൾക്ക്, നിലവിളിച്ച വിഷയങ്ങൾക്ക്, ഭാരപ്പെടുന്നതിന് പ്രവർത്തിക്കാൻ കഴിയുന്ന ദൈവമുണ്ട്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you. Thank you very much.